എല്ലാവർക്കും Root Nexus Agriculture പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഈ ഒക്ടോബർ മാസത്തിൽ നമ്മുടെ ഏലം കൃഷിയെ നമുക്ക് എങ്ങനെ പരിപാലിക്കാം എന്നുള്ള വിഷയമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം അത്യാവശ്യം മഴയൊക്കെ കുറഞ്ഞു വന്നിട്ട് അഴുകലൊക്കെ കുറഞ്ഞു നിൽക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ നമുക്കുള്ളത്. എങ്കിൽ പോലും ഈ ഫംഗൽ രോഗം, നമ്മുടെ ഫിസേരി രോഗം ഭയങ്കരമായിട്ട് നമ്മുടെ തോട്ടങ്ങളിലൊക്കെ കാണുന്നുണ്ട്. പോളപ്പൊളിച്ചിലായിട്ടും അതുപോലെ തന്നെ നമ്മുടെ പോളപ്പൊളിച്ചിലായിട്ടും പിന്നെ തട്ടയ്ക്കുള്ള നല്ല മഞ്ഞപ്പൊക്കെയായിട്ട് തോട്ടങ്ങളിൽ കുറച്ച് കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ടെന്ന് കർഷകർ നമ്മളോട് പറഞ്ഞിരുന്നു. മാത്രമല്ല ഇതിന്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് പകൽ സമയങ്ങളിലൊക്കെ നല്ല രീതിയിലുള്ള വെയിൽ നമ്മുടെ ചെടികൾക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഫംഗൽ രോഗങ്ങൾ ഭയങ്കരമായിട്ട് നമ്മുടെ വേരിലൂടെ പടർന്ന് നമ്മുടെ ചെടികളിലൊക്കെ ഇത് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പോള ഭയങ്കരമായിട്ട് പൊളിയുകയും അവിടുന്ന് തട്ട ഒടിഞ്ഞു വീഴുന്നൊക്കെ സാഹചര്യം ഭയങ്കരമായിട്ട് നമ്മുടെ തോട്ടങ്ങളിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് സ്പ്രേയിങ് കൊണ്ട് മാത്രം നമുക്കൊരിക്കലും നമ്മുടെ ഈ രോഗത്തെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. ഫംഗൽ രോഗത്തിന്റെ ഫിസേരി രോഗത്തിന്റെ ലോഡ് ചെടികളിൽ ഭയങ്കര കൂടുതലാണെങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മുടെ കാ സെറ്റിങ്ങിന് അത് ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യും. നമുക്ക് പുതിയ പുതിയ കാ സെറ്റാകാനുള്ള ഒരു മടുപ്പ് നമുക്ക് ചെടി കാണിക്കും. അപ്പൊ നമുക്ക് സ്പ്രേയിങ് കൊണ്ട് ഇത് കൺട്രോൾ ആവത്തില്ല. നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ മണ്ണിൽ നല്ലൊരു fungicide കൊടുക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ വേര് പടലങ്ങളിലേക്ക് നമ്മൾ നല്ലൊരു fungicide കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ആ വേര് കേടുകൾ അത്യാവശ്യം നമുക്ക് കുറഞ്ഞു നിൽക്കും. അപ്പം ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഫംഗൽ ലോഡ് കൂടുതലാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയ, മണ്ണിലേക്ക് കൊടുക്കാൻ പറ്റിയ, ഡ്രിഞ്ച് ചെയ്യാൻ പറ്റിയ നല്ല ഒന്ന് രണ്ട് മരുന്നുകൾ ഞാൻ പറയാം. ആദ്യം തന്നെ നമ്മുടെ കാർബൺ ഡാസിം, അതൊരു 300 ഗ്രാം, അതിൻ്റെ കൂടെ നമ്മുടെ ഹെക്സാകൊണാസോൾ, നമ്മുടെ ടാറ്റയുടെ കോണ്ടാഫ് പ്ലസോ അല്ലെങ്കിൽ നമ്മുടെ മേലിക്കോൺ സൂപ്പർ എന്നും പറഞ്ഞ് ഒരു ഹെക്സാകൊണാസോൾ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതാണെങ്കിൽ നമുക്കതൊരു 200 ml, carbon ഡാസിം ഒരു 300, ഹെക്സ ഒരു 200, 200 ലിറ്റർ വെള്ളത്തിൽ കലക്കി നമുക്ക് നല്ലപോലെ നമ്മുടെ വേരുകളിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുവാണെങ്കിൽ നമുക്കൊരു 5 തൊട്ട് 8 ലിറ്റർ വരെ മതി നമുക്ക് ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്ക്. അങ്ങനെ കൊടുക്കുവാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നമ്മുടെ ഫംഗൽ രോഗങ്ങൾ, ഫിസേരി രോഗങ്ങൾക്ക് നമുക്ക് നല്ല കൺട്രോൾ കിട്ടും. അല്ലെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയ മറ്റൊരു കോമ്പിനേഷനാണ് നമ്മുടെ സൾഫർ മിൽസിന്റെ, നമ്മുടെ മാർക്കറ്റിലെല്ലാം ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഇമാറ എന്ന് പറയുന്ന കോമ്പിനേഷൻ. ഇമാറ ഒരു 400 ഗ്രാമും അതിൻ്റെ കൂടെ നമ്മുടെ മേലിക്കോൺ സൂപ്പർ അതൊരു 200 ml കൂടെ കൊടുക്കുവാണെങ്കിൽ അതും നമുക്ക് അത്യാവശ്യം നമ്മുടെ വേരിൻ്റെ കേടുകളും അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള നിമിറ്റോടും നമ്മുടെ വേര് പുഴുവിനൊക്കെ നമുക്ക് അത്യാവശ്യം കൺട്രോൾ നമുക്ക് കിട്ടും. നമ്മുടെ ഫിസേറിയൻ രോഗത്തിനും നല്ലപോലെ കൺട്രോൾ കിട്ടുന്നതാണ് നമ്മളിത് ചെയ്യുമ്പോഴത്തേക്ക്. അല്ലെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയ മറ്റൊരു കോമ്പിനേഷനാണ് നമ്മുടെ വാലിഡാമൈസിൻ എന്ന് പറയുന്ന വാലിഡാമൈസിൻ പ്ലസ് ഹെക്സാകോണാസോൾ കോമ്പിനേഷൻ. നമ്മുടെ വാലിഡാമൈസിൻ ശരിക്കും പറഞ്ഞ ഒരു ബാക്ടീരിയസൈഡാണ്. ബാക്ടീരിയകൾക്ക് വേണ്ടിയാണ് നമ്മൾ ശരിക്കും പറഞ്ഞ ഈ വാലിഡാമൈസിൻ കൊടുക്കുന്നത്. പക്ഷേ ഇത് നല്ലൊരു ഫംഗിസൈഡും കൂടെയാണ്. വാലിഡാമൈസിൻ പ്ലസ് ഹെക്സാകോണാസോൾ, വാലിഡാമൈസിൻ ഒരു 200 ml hexaconazole ഒരു 200 ml കൂടെ കൊടുക്കുവാണെങ്കിൽ, ഡ്രഞ്ച് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ അത് നമ്മുടെ വേരിന്റെ പ്രശ്നങ്ങൾക്ക് നമുക്ക് നല്ല കൺട്രോൾ കിട്ടുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ചെടികൾക്കൊക്കെ അത്യാവശ്യം ചെറിയ രീതിയിലുള്ള ഫംഗൽ ലോഡൊക്കെ ഉള്ളെങ്കിൽ, ഫിസേറിയം കുറവാണെങ്കിൽ, ചെറിയ രീതിയിലുള്ള മഞ്ഞപ്പൊക്കെ ഉള്ളെങ്കിൽ നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയ ഒരു മരുന്നാണ് നമ്മുടെ തയോഫിനേറ്റ് മീതേൽ. അതൊരു 300 ഗ്രാമും അതിൻ്റെ കൂടെ നമ്മുടെ വലഡാമൈസിൻ ഒരു 200 ml കൂടെ മിക്സ് ചെയ്ത് നമ്മുടെ ഒരു 200 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നല്ല റിസൾട്ടാണ്. നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ഫിസേറിയത്തിന് നല്ല കൺട്രോൾ കിട്ടുന്ന ഒരു കോമ്പിനേഷനാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയ മറ്റ് മരുന്നുകളുടെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി ഒരു പാർട്ട് 2 fungicide ഇൻ്റെ സീരീസ് ഞാൻ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ ഗ്ലോവിറ്റ് പോലത്തെ മരുന്നുകളോ അല്ലെങ്കിൽ നമുക്ക് അസോസ്ട്രോബിൻ്റെ ബുക്കോണാസോളോ പോലത്തെ മോളിക്യൂൾസ് ഒക്കെ നമുക്ക് സ്ട്രോബിലിൻ ഗ്രൂപ്പുകൾ വരുന്ന അല്ലെങ്കിൽ അസോൾ ഗ്രൂപ്പുകൾ വരുന്ന കോമ്പിനേഷൻസ് അതുപോലത്തുള്ള മോളിക്യൂൾസ് ഒക്കെ നമുക്ക് ചെറിയ രീതിയിലുള്ള ഒരു ആവറേജ് രീതിയിലുള്ള ഫ്യൂസേരിയം രോഗങ്ങൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ കുറച്ച് നാളുകളായിട്ട് നമ്മുടെ ചെടികളിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ള പരിഹരിക്കാനുള്ള ഓട്ടത്തിലാണ് നമ്മളെല്ലാവരും. പക്ഷെ നമുക്കത് നോക്കി മാത്രം ഇരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈൽഡ് ഇല്ലാതായി പോകും. അപ്പോൾ ഇനിയുള്ള ഒരു 1-2 മാസം എന്ന് പറയുന്നത് നമുക്ക് പരമാവധി ഈൽഡ് എടുക്കാനുള്ള സമയമാണ്. അപ്പം നമുക്ക് ഈ മാസമാണെങ്കിലും അടുത്ത മാസമാണെങ്കിലും നമുക്കിപ്പോൾ ചിമ്പൊക്കെ അടിച്ചു വരുന്ന സമയമാണ്. നമ്മൾ ചിമ്പിലേക്കും കോൺസെൻട്രേറ്റ് ചെയ്യണം, ഇല്ലെന്നല്ല. പക്ഷെ എങ്കിൽ പോലും അതിനെക്കാട്ടിലും കുറച്ചുകൂടെ കൂടുതലായിട്ട് നമ്മൾ പരമാവധി ഈൽഡ് എടുക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പം സ്വാഭാവികമായിട്ട് ഞാൻ പറഞ്ഞായിരുന്നു, നമ്മുടെ ഫ്യൂസേരിയം ഒക്കെ വന്നതുകൊണ്ട് തന്നെ നമ്മുടെ വേരുകൾക്കൊക്കെ ചെറിയ രീതിയിലുള്ള തളർച്ചയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഒരു മണ്ണിൽ നിന്നുള്ള വളമൊക്കെ വലിച്ചെടുക്കാനുള്ള മടുപ്പൊക്കെ നമ്മുടെ വേരുകൾക്കുണ്ട്. അപ്പം ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് നമ്മൾ ചെറുതായിട്ട് ഒരു ഫോളിയറൊക്കെ കൊടുത്ത് നമ്മുടെ ചെടികളൊന്ന് സപ്പോർട്ട് ചെയ്യുവാണെങ്കിൽ നല്ല രീതിയിൽ ന്യൂട്രിയൻസ് ഒക്കെ ചെടികളിലേക്ക് കയറി വരുമ്പോഴത്തേക്ക് നമുക്ക് കാ സെറ്റിങ്സ് കുറച്ചുകൂടെ പ്രോപ്പർ ആക്കാൻ പറ്റും. അപ്പൊ നമുക്ക് അതിന് കൊടുക്കാൻ പറ്റിയ കുറച്ച് ഫോളിയർ കോമ്പിനേഷൻസിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. അപ്പൊ ആദ്യം തന്നെ നമുക്കിപ്പോൾ കൊടുക്കാൻ പറ്റിയ നല്ലൊരു കോമ്പിനേഷനാണ് നമ്മുടെ ഓൾ 19 19 19 19 എന്ന് പറയുന്ന കോമ്പിനേഷൻ. നമുക്ക് അതിന്റെ കൂടെ ഒരു മൈക്രോ ന്യൂട്രിയന്റ്, നമ്മുടെ എക്സീഡ് എന്നൊക്കെ പറഞ്ഞ് ഒരു മൈക്രോ ന്യൂട്രിയന്റ്, അതിന്റെ കൂടെ ഒരു സ്റ്റിമുലന്റ് പോലത്തെ നമ്മുടെ ഈ സ്പ്രൗട്ട് എന്നും പറഞ്ഞ് നല്ലൊരു ലിക്വിഡാണ്. നമുക്കത് ഗ്ലൈസിനേറ്റഡ് ബോറൺ വരുന്ന കോമ്പിനേഷനാണ്. അതിനകത്ത് നമ്മുടെ ഇൻഡോൾ അസിറ്റിക് ആസിഡ് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് കണ്ടൻസ് കൂടി വരുന്ന നല്ലൊരു സ്റ്റിമുലന്റ് ആണ്. നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല രീതിയിൽ കാസറ്റ് ആവാനും അതുപോലെ തന്നെ നല്ലപോലെ നമുക്ക് പൂ അടിക്കാനൊക്കെ ആയിട്ട് പറ്റിയ നല്ലൊരു കോമ്പിനേഷനാണ് ഓൾ 19 പ്ലസ് ഒരു എക്സൈഡ് പ്ലസ് സ്പ്രൗട്ട് എന്ന് പറയുന്ന കോമ്പിനേഷൻ. അപ്പം ഓൾ 19 നമുക്കൊരു ഒരു കിലോ, അതുപോലെ തന്നെ എക്സീഡ് ഒരു 200 ഗ്രാം, സ്പ്രൗട്ട് ഒരു 100 ml കൂടെ കൂട്ടി നമുക്കൊരു ഡ്രമ്മിന് 200 ഡ്രമ്മിന് കൊടുക്കുവാണെങ്കിൽ നല്ല റിസൾട്ടാണ്. അല്ലെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയ വേറൊരു കോമ്പിനേഷനാണ് ഓൾ 20 എന്ന് പറയും. ഇപ്പൊ പറഞ്ഞ ഓൾ 19നെക്കാട്ടിലും ഏറ്റവും ബെസ്റ്റ് റിസൾട്ടാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു കോമ്പിനേഷനാണ് നമ്മുടെ ന്യൂട്രിബോൺ 20 എന്ന് പറയുന്ന ഒരു കോമ്പിനേഷൻ. ന്യൂട്രിബോൺ 20 ഉണ്ട്, അതിനകത്ത് കുറച്ച് ന്യൂട്രിയൻസ് ഒക്കെ ഉണ്ട്. അതിന്റെ കൂടെ നമ്മുടെ എക്സീഡ്, നേരത്തെ പറഞ്ഞ എക്സീഡ് ചിലേഷനുള്ള മൈക്രോ ന്യൂട്രിയന്റ്, അതൊരു 200 ഗ്രാമും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു 3-4 ദിവസത്തിനുള്ളിൽ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് റിസൾട്ട് ചെടികൾ കാണിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചെടികളിലൊക്കെ കാൽസ്യത്തിന്റെ അളവ് ഭയങ്കരമായിട്ട് കുറഞ്ഞു നിൽക്കുന്ന കാര്യം നമ്മൾ നേരത്തെ വീഡിയോയിലും ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പോൾ ഈ കാൽസ്യം കുറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ മൊത്തത്തിലുള്ള ചെടികളുടെ ഒരു ആരോഗ്യത്തെ അത് അഫക്റ്റ് ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ നമുക്ക് അതിനൊക്കെ കൂടി നമുക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഫോളിയാറാണ് നമ്മുടെ ബ്ലൂ മാജിക് എന്ന് പറയുന്നത്. നമുക്ക് ഓൾറെഡി അറിയാം, മാജിക് സീരീസ് ഒക്കെ നമ്മുടെ മാർക്കറ്റിൽ ഭയങ്കര വൈറലാണ്. അത് വൈറലായ പോലെ തന്നെ അതിൻ്റെ റിസൾട്ടും ഭയങ്കര വൈറലാണ് നമ്മുടെ ഫുഡ് മാജിക്, അതുപോലെ തന്നെ ഫോസ് മാജിക് എന്നൊക്കെ പറഞ്ഞ്. അതുപോലെ തന്നെ നമുക്ക് ഫോളിയാറായിട്ട് കൊടുക്കാൻ പറ്റിയ ഇപ്പം ഏറ്റവും കൂടുതൽ നമ്മൾ കൊടുക്കുന്ന നല്ലൊരു കോമ്പിനേഷനാണ് നമ്മുടെ ബ്ലൂ മാജിക്. അതിനകത്ത് 12% നൈട്രജനും ഒരു 8% ഫോസ്ഫറസും പിന്നെ ഒരു 20% പൊട്ടാഷ്യം കൂടെ അടങ്ങിയിരിക്കുന്ന ഒരു കോമ്പിനേഷനാണ്. പിന്നെ കാൽസ്യം ഓക്സൈഡും കൂടെ മിക്സ് ചെയ്ത് വരുന്ന നല്ലൊരു കോമ്പിനേഷനാണ്. ബ്ലൂ മാജിക് ഒരു 1 കിലോയും അതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ പറഞ്ഞ എക്സീഡ് അതൊരു 200 ഗ്രാമും കൂടെ കൊടുത്ത് അതിനോട് നമ്മുടെ പോഷക്ക് അതൊരു 100 ml കൂടെ കൊടുക്കുവാണെങ്കിൽ അത്യാവശ്യം നമുക്ക് 200 ലിറ്റർ ഡ്രമ്മിന് നമുക്ക് കൊടുക്കുവാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ നല്ലൊരു ഫോളിയർ കോമ്പിനേഷനാണ് നമുക്കത്.
അല്ലെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയ ഒരു കോമ്പിനേഷൻ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഫ്രൂട്ട് മാജിക് അത് ഒരു കിലോ കൊടുക്കുവാണെങ്കിൽ അതിൻ്റെ കൂടെ നമ്മുടെ എക്സീഡ് ഒരു 200 ഗ്രാമും പിന്നെ പോഷക്ക് അതും ഒരു 100 ml ഒരു ഡ്രമ്മിന് കൊടുക്കുവാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഫ്യുസേരിയം പോലെ തന്നെ നമ്മുടെ ചെടികളിലൊക്കെ കുറച്ച് അധികമായിട്ട് കാണപ്പെടുന്ന വേറൊരു വലിയ പ്രശ്നമാണ് നമ്മുടെ ഈ നിമാവിര എന്ന് പറയുന്ന നെമറ്റോഡിന്റെ പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ പലപ്പോഴും കർഷകർ വിളിച്ച് പറയുന്നുണ്ട്, നമ്മുടെ മണ്ണൊക്കെ മാന്തി നോക്കുമ്പോഴത്തേക്ക് ഓൾറെഡി ഫ്യുസേരിയം കാരണം വേരിനൊരു ചെറിയ ചീച്ചിലും അതുപോലൊക്കെ കാണുന്നുണ്ട്, അറ്റം കരിഞ്ഞിരിക്കുന്നതൊക്കെ. പക്ഷേ മണ്ണ് മാന്തി നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ വേരുകളൊന്നും തന്നെ കാണാനില്ലാത്തൊരവസ്ഥയാണ് കാണുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇലകളിലേക്ക് നോക്കുമ്പോഴത്തേക്ക് കുറുനാമ്പ് പോലെ നീണ്ടു വരുന്നൊരു കാര്യം ഭയങ്കരമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിനേറ്റവും ബെസ്റ്റായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ വേറെ എക്സ്ട്രാക്റ്റുകളിലേക്കോ ഹെർബൽ എക്സ്ട്രാക്ട് എന്നൊക്കെ പറഞ്ഞ മാർക്കറ്റിൽ കിട്ടുന്ന കാര്യങ്ങളിലേക്കൊന്നും പോകാതെ നിമറ്റോഡിന്റെ ഇൻഫെസ്റ്റേഷൻ നമ്മുടെ ചെടികളിലുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും പ്രോപ്പർ ആയിട്ടുള്ള നിമാറ്റിസൈഡ് തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ പറയത്തില്ലേ, ഇപ്പൊ നമുക്ക് വയറുവേദനയ്ക്ക് അല്ലെങ്കിൽ ഒഴിച്ചിലിന് നമ്മളൊരിക്കലും ഗ്യാസിന്റെ മരുന്ന് കഴിച്ചിട്ട് കാര്യമില്ലെന്ന് പറയുന്ന പോലെ തന്നെയാണ് ചെടികളിൽ നിമറ്റോഡ് ഉറപ്പായിട്ടും ഉണ്ടെങ്കിൽ നമ്മൾ പ്രോപ്പർ നിമാറ്റിസൈഡ് തന്നെ കൊടുക്കുക. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു മരുന്നാണ് നമ്മുടെ ബെയർ കമ്പനിയുടെ വേലംപ്രൈം എന്ന് പറയുന്ന മരുന്ന്. അപ്പോൾ അതൊരു നല്ലൊരു fungicide പ്ലസ് ഒരു നിമാറ്റിസൈഡും കൂടെ കൂടിയാണത് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഡോസേജ് വരുന്നത് ഡ്രമ്മിന് ഒരു 100 ml ആണ് ഡോസേജ് വരുന്നത്. അപ്പം വേലംപ്രൈം കൊടുക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഇതിൻ്റെ കൂടെ നമ്മുടെ കാൽസ്യം, ചിലരുടെ കാൽസ്യം ഒരു 100 ഗ്രാമും അതുപോലെ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ബോറോൺ ഒരു 50 ഗ്രാമും കൂടെ നമ്മൾ കൊടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ കാൽബിഎഫ് എന്ന് പറയുന്ന മരുന്നുണ്ട്, calcium plus boron plus amino acid വരുന്ന കോമ്പിനേഷനാണ്. അതൊരു 200 ഗ്രാം ആണെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ കൊടുക്കാവുന്നതാണ്. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു മരുന്നാണ് ഇപ്പൊ നമ്മുടെ മാർക്കറ്റിൽ ഏറ്റവും പുതിയതായിട്ട് ലോഞ്ച് ആയിട്ടുള്ള സിൻജന്റ കമ്പനിയുടെ വാനിവ എന്ന് പറയുന്ന കെമിക്കൽ കണ്ടന്റ് മരുന്ന്. അപ്പോൾ അതിന്റെ കെമിക്കൽ കണ്ടന്റ് വരുന്നത് സൈക്ലോബ്യൂട്ടോഫോർ എന്ന് പറയുന്ന കെമിക്കലാണ്. അത് കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു കണ്ടന്റ് ആണ്. അപ്പോൾ അതിന് ഏകദേശം 300 ml ഏകദേശം ഒരു 9,000 രൂപയ്ക്ക് അടുത്ത് റേറ്റ് വരുന്നതാണ്. പക്ഷെ ഇതിന്റെ ഡോസേജ് എന്ന് പറയുന്നത് 200 ml ഒരു 20 ml ആണ് അതിന്റെ ഡോസേജ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഡ്രം കോസ്റ്റൊക്കെ അത്യാവശ്യം അധികം കൂടുതലൊന്നുമല്ല. അപ്പൊ നമുക്ക് ഇതിന്റെ കൂടെ ഉറപ്പായിട്ട് നമ്മൾ നമ്മുടെ ചീലത്തെ കാൽസ്യം അതൊരു 100 ഗ്രാമും അതുപോലെ തന്നെ ഒരു ബോറോൺ ഒരു 50 ഗ്രാമും കൂടെ കൊടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ നമ്മുടെ കാൽബിഎഫ് എന്ന് പറയുന്ന മരുന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ കാൽബിഎഫ്, അതൊരു 200 ഗ്രാം കൊടുക്കുവാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല കോമ്പിനേഷനാണ്. അത്യാവശ്യം നമ്മുടെ ഫിഷറി രോഗത്തിലാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ നെമറ്റോഡ് രോഗത്തിനാണെങ്കിലും നമുക്ക് നല്ല കൺട്രോൾ കിട്ടുന്ന രണ്ട് കോമ്പിനേഷൻസ് ആണ്. ഇത് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ വേര് നല്ലപോലെ ഇനിഷ്യേറ്റ് ആവും. നല്ലപോലെ മണ്ണിൽ ഇനിഷ്യേറ്റ് ആയിട്ട് നമ്മുടെ വേരിന്റെ വളർച്ച നല്ലപോലെ കൂടുകയും അതുപോലെ തന്നെ ചെടികളുടെ ആരോഗ്യം മൊത്തത്തിൽ മെച്ചപ്പെടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ കഴിഞ്ഞിടയ്ക്ക് ഫീൽഡ് വിസിറ്റുകളൊക്കെ നടത്തിയപ്പോഴത്തേക്ക് ചില തോട്ടങ്ങളിലൊക്കെ ഊരിൻ്റെ സ്റ്റാർട്ടിങ് കാണുന്നുണ്ട്. അപ്പം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഊരൻ്റെ ഒരു അറ്റാക്ക് ഭയങ്കരമായിട്ട് നാശനഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ട് നമ്മുടെ ഏലത്തിൽ.
അപ്പം ഇപ്പം തന്നെ അത്യാവശ്യം വെയിലൊക്കെ ആയപ്പോഴത്തേക്ക് ഊരിൻ്റെയും കൂടെ സാന്നിധ്യം നമ്മുടെ തോട്ടങ്ങളിൽ കാണുന്നുണ്ട്. അധികമായിട്ടില്ലെങ്കിലും അതിൻ്റെ ചെറിയ സ്റ്റാർട്ടിങ് സ്റ്റേജാണ്. അപ്പം ചെറിയതായിട്ടൊക്കെ ഉള്ളെങ്കിൽ നമ്മൾ നോർമലി മരുന്നടിക്കുമ്പോഴത്തേക്ക് ഇത് ചത്തു പോകേണ്ടതാണ്. പക്ഷെ കുറച്ച് കൂടുതലായിട്ട് കാണുന്നുണ്ടെങ്കിൽ, ആ വെള്ളപ്പൊടി പോലത്തെ ഊരനുകളെ നമ്മൾ തട്ടകളിൽ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ തണ്ടുതുരപ്പിനുള്ള ചൊറിക്കൊക്കെ മരുന്ന് കൊടുക്കുന്ന കൂടെ തന്നെ നമുക്ക് അസഫേറ്റ് എന്ന് പറയുന്ന മരുന്ന് അതൊരു 300 ഗ്രാമും അതിൻ്റെ കൂടെ ചൊറിക്കുള്ള മരുന്നും കൂടെ കൊടുക്കുവാണെങ്കിൽ നമ്മുടെ തണ്ടുതുരപ്പിന് അസഫേറ്റ് അത്യാവശ്യം തണ്ടുതുരപ്പിന് കൺട്രോൾ കിട്ടും, അതുപോലെ തന്നെ ഊരിനും കൺട്രോൾ കിട്ടും. അതിൻ്റെ കൂടെ ചൊറിക്കുള്ള മരുന്നും കൂടെ കൂട്ടി കൊടുക്കുവാണെങ്കിൽ നമുക്ക് ഒരു കെമിക്കൽ കോമ്പിനേഷനായി. വേറൊരു വളരെ പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ് നമുക്ക് അടിവളം കൊടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ ഫോളിയാർ കൊടുത്തത് കൊണ്ട് മാത്രം നമ്മുടെ ചെടിക്ക് അതിന് വേണ്ടത്ര ന്യൂട്രിയൻസും അതുപോലെ തന്നെ വളങ്ങളൊന്നും ലഭിക്കത്തില്ല. സഡൻ ആയിട്ടുള്ളൊരു ന്യൂട്രിയൻ പമ്പിന് മാത്രമേ അത് സഹായം, നമ്മൾ ടോപ്പ് ചെയ്യാന്നൊക്കെ പറയും. അപ്പം ഒന്ന് ടോപ്പപ്പ് ചെയ്യാൻ വേണ്ടി മാത്രമേ നമുക്ക് ഫോളിയർ കൊണ്ട് പറ്റത്തുള്ളൂ. പക്ഷെ നമ്മൾ പ്രോപ്പറായിട്ട് അടിവളം കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ ഇപ്പോൾ ആയിട്ടുണ്ട്. നമുക്ക് ആ ഒരു സീസൺ ഒരു സ്റ്റേജിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ നമുക്ക് അഴുകലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് പ്രോപ്പറായിട്ട് വളം കൊടുക്കാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ഇനി നമുക്ക് വളം കൊടുത്ത് തുടങ്ങാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ കൊടുക്കാൻ പറ്റിയൊരു കോമ്പിനേഷനാണ് നമ്മുടെ യാരാമില അല്ലെങ്കിൽ ബ്ലൂ കോൺ എന്നൊക്കെ പറയുന്നത് 12 11 18 പറയുന്ന കോമ്പിനേഷൻ. അതൊരു 1.5 കിലോയും അതിൻ്റെ കൂടെ നമ്മുടെ പൊട്ടാഷ് അതൊരു 3/4 കിലോ, പിന്നെ മഗ്നീഷ്യം സൾഫേറ്റ് അതൊരു 1/2 കിലോ കൂടെ കൊടുത്ത് കൂടെ നമ്മുടെ മൈക്രോ ഫുഡ് മോളാർ അതും കൂടെ ഒരു 1/2 കിലോ കൂടെ കൊടുക്കുവാണെങ്കിൽ നമുക്ക് 200 ലിറ്റർ ഡ്രമ്മിൽ നമുക്ക് കൊടുക്കുവാണെങ്കിൽ നമുക്ക് നല്ലൊരു വളമാണ്. അല്ലെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയ വേറൊരു കോമ്പിനേഷൻ നമ്മുടെ 16 16 16 അതൊരു 1 കിലോയും അതിൻ്റെ കൂടെ പൊട്ടാഷ്യം ഒരു 3/4 കിലോ, മഗ്നീഷ്യം ഒരു 1/2 കിലോ, പിന്നെ മൈക്രോ ഫുഡ് മോളാർ അത് ഒരു 1/2 കിലോ കൂടെ കൊടുക്കുവാണെങ്കിൽ അത് നല്ലൊരു കോമ്പിനേഷനാണ്. അല്ലെങ്കിൽ അഴുകൽ രോഗങ്ങളൊന്നും ഇല്ലായിരുന്ന തോട്ടങ്ങളിലൊക്കെ ആണെങ്കിൽ നമുക്കൊരു DAP അല്ലെങ്കിൽ ഫാക്ടംഫോസ്, DAP ഇപ്പം അവൈലബിലിറ്റിയിലല്ല, നമുക്ക് ഫാക്ടംഫോസ് കൊടുക്കാവുന്നതാണ്. ഒരു 1 കിലോ അതിൻ്റെ കൂടെ പൊട്ടാഷ് ഒരു 3/4 കിലോയും മഗ്നീഷ്യം ഒരു 1/2 കിലോയും പിന്നെ മോളാർ അതൊരു 1/2 കിലോ കൂടെ കൂട്ടി നമുക്ക് 200 ലിറ്റർ കൊടുക്കുവാണെങ്കിൽ അതും നമുക്ക് നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ വളം കൊടുക്കുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും നല്ലൊരു ചെടിയാണെങ്കിൽ ഒരു 8 തൊട്ട് 10 ലിറ്റർ വരെ നമ്മൾ മണ്ണിലേക്ക് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചെടികളൊക്കെ ഒന്ന് കാലി പിരിഞ്ഞ് നിൽക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ചെടികൾ തമ്മിലുള്ള അകലം ഭയങ്കര കൂടുതലൊക്കെ ആണെങ്കിൽ പുതിയ തട്ടകളൊക്കെ വെച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ തട്ടകളൊക്കെ ഒന്ന് ചേർത്ത് വെക്കുകയൊക്കെ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മൾ മണ്ണൊക്കെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ വേരൊക്കെ മണ്ട കിടക്കും, വേര് പുറത്ത് കിടക്കുവാണെങ്കിൽ ചെറുതായിട്ട് മണ്ണ് തൂക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് അതിന് മുന്നേ ഒരു വളം കൂടെ ഇട്ട് കൊടുത്തിട്ട് അതിന് മണ്ണിലേക്ക് മണ്ണ് തൂക്കുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ബെറ്റർ റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ കൊടുക്കാൻ പറ്റുന്നത് നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക് അതൊരു 300 ഗ്രാം, അതിൻ്റെ കൂടെ നമ്മുടെ എല്ലുപൊടി അതൊരു 300 ഗ്രാം, അല്ലെങ്കിൽ എല്ലുപൊടി നല്ലത് കിട്ടാനില്ലെങ്കിൽ നമ്മുടെ രാജ്ഫോസ് അതൊരു 300 ഗ്രാമും അതിൻ്റെ കൂടെ നമ്മുടെ 12 11 18 അതൊരു 50 ഗ്രാമും, പിന്നെ നമ്മുടെ മൈക്രോ ഫുഡ് അതൊരു 50 ഗ്രാമും കൂടി ഇട്ട് കൂടെ നമ്മൾ നേരത്തെ പറയാനുള്ള നമ്മുടെ NPK consortium, NPK bacterial consortium concert എന്നൊക്കെ പറഞ്ഞ് അതൊരു 50 ഗ്രാമും കൂടെ കൂട്ടി ഇട്ട് കൊടുത്തിട്ട് മണ്ണിടുവാണെങ്കിൽ അത്യാവശ്യം നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ചെടി മെച്ചപ്പെട്ട് വരും.
അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഒക്ടോബർ മാസം നമ്മുടെ ഏലം കൃഷി പരിചരിക്കാൻ വേണ്ടി നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. അപ്പം അതുപോലെ തന്നെ നമ്മുടെ കാൽസ്യത്തിൻ്റെ ഇമ്പോർട്ടൻസ് ഒക്കെ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കാൽസ്യം കൊടുക്കേണ്ട ഒരു സമയം നല്ല രീതിയിലായി വന്നിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ചാനലിൽ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് സംശയങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമ്മളൊരു പുതിയ WhatsApp group start ചെയ്തിരുന്നു. അപ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട് അതിനകത്ത്. നല്ല രീതിയിലുള്ള സംശയങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഗ്രൂപ്പിൽ വരുന്നുണ്ട്. അപ്പം ഈ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ആ ചാനലിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഞാനപ്പോൾ അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. നന്ദി.